ആകാശവാണി തിരുവനന്തപുരം. പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താ തരംഗിണി. വെസ്റ്റ് നൈൽ പനി. സംസ്ഥാനത്ത് വേനൽ മഴ കനത്തതോടെ പകർച്ചവ്യാധികളുടെ വ്യാപന സാധ്യത വർദ്ധിച്ചിട്ടുണ്ട്. ആരോഗ്യവകുപ്പ് മറ്റു വകുപ്പുകളുടെ ഏകോപനത്തിൽ മഴക്കാല ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നിർദ്ദേശവും നൽകിക്കഴിഞ്ഞു. എന്നാൽ ഇക്കഴിഞ്ഞ ഏഴാം തീയതി മലപ്പുറം, കോഴിക്കോട്, തൃശൂർ ജില്ലകളിൽ വെസ്റ്റ് നൈൽ പനി റിപ്പോർട്ട് ചെയ്തു. കൊതുക് കടി മൂലമുണ്ടാകുന്ന പുതിയ രോഗാണുവാഹികളായ വെസ്റ്റ് നൈൽ ജ്വരത്തിന്റെ കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നതിനാൽ കേരളം വീണ്ടും ജാഗ്രതയിലാണ്. ആശങ്കപ്പെടേണ്ടതില്ലെന്ന് ആരോഗ്യവകുപ്പ് പറയുന്നുണ്ടെങ്കിലും ഏതൊരു പനിക്കും സ്വയം ചികിത്സ അരുതെന്നും വിദഗ്ധ ചികിത്സ തേടണമെന്നും ആരോഗ്യമന്ത്രി പറഞ്ഞു. പ്രധാനമായും കുട്ടികളെ ബാധിക്കുന്ന ജപ്പാൻ പനി എന്ന് വിളിക്കപ്പെടുന്ന ജാപ്പനീസ് എൻസെഫലൈറ്റിസ് പോലെയല്ല വെസ്റ്റ് നൈൽ പനി. കൂടുതലും മുതിർന്നവരെയാണ് ബാധിക്കുന്നത്. രോഗബാധിതരിൽ എൺപത് ശതമാനം ആളുകളിലും രോഗലക്ഷണമില്ല. കടുത്ത വെസ്റ്റ് നൈൽ രോഗമുള്ളവരിൽ പനി, തലവേദന, ക്ഷീണം, ശരീരവേദന, ഓക്കാനം, ചുണങ്ങുകൾ, വീർത്ത ഗ്രന്ഥികൾ എന്നിവയാണ് ലക്ഷണങ്ങൾ. വെസ്റ്റ് നൈൽ രോഗികൾക്ക് നിർദ്ദിഷ്ട പ്രതിരോധമോ ചികിത്സയോ വാക്സിനോ ലഭ്യമല്ല. ന്യൂറോ ഇൻവേസീവ് സഹായകമായ ചികിത്സകൾ മാത്രമേ നൽകൂ. കൊതുക് കടിയേൽക്കാനുള്ള സാധ്യത കുറയ്ക്കുന്നതിന് ആഗോളതലത്തിൽ ആരോഗ്യ അധികാരികൾ കൊതുക് അകറ്റുന്ന മരുന്നുകൾ ഉപയോഗിക്കുന്നത് പോലെയുള്ള വ്യക്തിഗത സംരക്ഷണ നടപടികൾ നിർദ്ദേശിക്കുന്നു. കോഴിക്കോട് ജില്ലയിൽ റിപ്പോർട്ട് ചെയ്ത വെസ്റ്റ് നൈൽ പനിയുടെ ലക്ഷണങ്ങളെക്കുറിച്ച് Kozhikode corporation health officer doctor Munavar Rahman വാർത്താ തരംഗിണിയോട്.
അത് ജപ്പാൻ ജ്വരം പോലൊക്കെ തന്നെയുള്ളൊരു പനിയാണ്. ഇതിന് സാധാരണ ഉണ്ടാകുന്ന ലക്ഷണങ്ങൾ എന്ന് പറയുമ്പോൾ മറ്റേതൊരു വൈറൽ പനിക്കുണ്ടാകും പോലെ തന്നെ ക്ഷീണം, പനി, തലവേദന, വിശപ്പില്ലായ്മ, ഇങ്ങനത്തെ ലക്ഷണങ്ങളൊക്കെ വെച്ചാണ് തുടങ്ങുക. പക്ഷേ ചെറിയൊരു ശതമാനം ആളുകൾക്ക് ഈ അസുഖം വളരെ രൂക്ഷം ഗുരുതരമാവാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരുന്നവർക്ക് ഇത് തലച്ചോറിനെ ബാധിക്കുകയും എൻസെഫലൈറ്റിസ് എന്ന് പറയും, നമ്മള് തലച്ചോറിൽ പഴുപ്പ് കയറുകയും ബോധക്ഷയം, ഛർദി, അതുപോലുള്ള രോഗലക്ഷണങ്ങളും കൂടെ പ്രകടമായി തുടങ്ങുകയും ചെയ്യും. അപ്പോൾ ഇതിൽ സാധാരണ വെച്ചാൽ ഇപ്പം വെസ്റ്റ് നൈൽ ഫീവർ എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലൊന്നും മുമ്പ് ഉണ്ടായിട്ടില്ലാത്ത രോഗമാണ് വെസ്റ്റ് നൈൽ ഫീവർ എന്ന് പറയുന്നത്. ഇത് സാധാരണ ഉഗാണ്ട അതുപോലുള്ള സ്ഥലങ്ങളിലാണ്, ആഫ്രിക്കൻ രാജ്യങ്ങളിലൊക്കെയാണ് കൂടുതലും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഇവിടെ വന്ന രോഗികൾക്ക് സാധാരണ ഉണ്ടായിട്ടുള്ളത് തലവേദന, നല്ല ശക്തമായിട്ടുള്ള പനി, പിന്നെ നമ്മൾ ഈ തലച്ചോറിലേക്ക് ബാധിച്ചു കഴിഞ്ഞാൽ എൻസെഫലൈറ്റിസ്, മെനിഞ്ചൈറ്റിസ് എന്നൊക്കെ പറയും. തലച്ചോറും തലച്ചോറിന്റെ ആവരണങ്ങൾക്ക് ഉണ്ടാകുന്ന ഇൻഫെക്ഷനുകൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന നെക്ക് സ്റ്റിഫ്നെസ് ഉണ്ട്. കഴുത്ത് അങ്ങനെ നമ്മൾ കഴുത്ത് മടക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു സ്റ്റിഫ്നെസ്, അത് പിന്നെ മസിലുകൾക്ക് ബലക്കുറവ്, ബോധക്ഷയം, പരസ്പര ബന്ധമില്ലാണ്ട് സംസാരിക്കുക, കൈകാലുകൾക്ക് വിറയല്, അപസ്മാരം പോലെ ഉണ്ടാവുക, കൈകാലുകൾക്ക് തളർച്ച, വൈറസിന്റെ ഇൻഫെക്ഷൻ സീരിയസ് ആയി കഴിഞ്ഞാൽ ഉണ്ടാവുന്ന രോഗലക്ഷണങ്ങൾ എന്നതൊക്കെയാണ്.
രോഗവാഹകരെക്കുറിച്ചും പരിശോധനാ രീതിയെക്കുറിച്ചും പ്രതിരോധ മാർഗങ്ങളെക്കുറിച്ചും ഡോക്ടർ മുനവർ റഹ്മാൻ വിവരിക്കുന്നു.
ഇതിന്റെ കാരിയർ എന്ന് പറയുന്നത് ചില പക്ഷികളാണ്, ബേർഡ്സ് ആണ്. കാരിയർ ആയിട്ടുള്ള പക്ഷിയെ കടിക്കുന്ന കൊതുക് പിന്നീട് വന്ന് മനുഷ്യനെ കടിക്കുമ്പോഴാണ് അസുഖം പകരുന്നത്. സാധാരണഗതിയിൽ ഇതിന്റെ രോഗനിർണയം നടത്തുന്നത് രോഗലക്ഷണങ്ങൾ വെച്ചിട്ടും പിന്നെ ലാബ് ടെസ്റ്റുകൾ വെച്ചിട്ടുമാണ്. Blood, spinal fluid, cerebro spinal fluid, അതായത് നട്ടെല്ലിനുള്ളിൽ നിന്ന് നീര് കുത്തിയെടുത്തിട്ടുള്ള പരിശോധന ഒക്കെ ചെയ്തിട്ടാണ് ഇത് പരിശോധിച്ച് കഴിയുമ്പോൾ അതിൽ വൈറസോ അല്ലെങ്കിൽ അതിന്റെ ആന്റിബോഡിയോ ഉണ്ടാകും. പ്രസൻസിനെ വെച്ചിട്ടാണ് ഈ വൈറസോ അതിന്റെ ആന്റിബോഡിയോ ഉണ്ടോ എന്ന് കണ്ട് കണ്ടെത്തിയിട്ടാണ് രോഗനിർണയം നടത്തുന്നത് സാധാരണ. ഇതിന് സാധാരണ കൊടുക്കുന്ന ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത് സ്പെസിഫിക് ആയിട്ട് ഏതൊരു വൈറൽ പനിക്കും ഉള്ള പോലെ തന്നെ സ്പെസിഫിക് ആയിട്ടൊരു ട്രീറ്റ്മെന്റ് ഇല്ല, ഒരു ആന്റി വൈറൽ അങ്ങനെയൊന്നും ഇതിനില്ല. അപ്പോ ഇതിന് സാധാരണ സപ്പോർട്ടീവ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് ആണ് നമ്മൾ കൊടുക്കുന്നത്. സിംറ്റംസ്, ലക്ഷണങ്ങൾ എന്താണെന്ന് നോക്കിയിട്ട് അത് കുറയാം. പനിയുണ്ടെങ്കിൽ പനിക്ക് പാരസെറ്റമോൾ കൊടുക്കുന്നു, ക്ഷീണമുള്ള ആളുകൾക്ക് ക്ഷീണം മാറാനുള്ള മരുന്നുകളും ഫ്ലൂയിഡ്സും ഒക്കെ കൊടുക്കുന്നു. പിന്നെ വളരെ സിവിയർ ആയിട്ടുള്ള കേസുകളാണെങ്കിൽ അങ്ങനത്തെ ആളുകളെ ഹോസ്പിറ്റലൈസ് ചെയ്യും, വളരെ ക്ലോസ് ആയിട്ട് വാച്ച് ചെയ്യുകയും ചെയ്യേണ്ടി വരും. നേരത്തെ ഒരിക്കൽ ഈ വെസ്റ്റ് നൈൽ വൈറസുമായിട്ട് ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള ഒരാളാണെങ്കിൽ അയാൾക്ക് സാധാരണഗതിയിൽ ഇമ്മ്യൂണിറ്റി ഉണ്ടാവും എന്നാണ് കരുതപ്പെടുന്നത്. പിന്നെ നമ്മളിത് എങ്ങനെ ഈ രോഗം വരുന്നതും അതിന്റെ പകർച്ചയും എങ്ങനെ തടയാൻ നോക്കുകയാണെങ്കിൽ നമ്മൾ അവനവനെ കൊതുക് കടിയിൽ നിന്ന് പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള തത്വം. മോസ്കിറ്റോ റെപ്പലൻസ് ഉപയോഗിക്കാം, പിന്നെ മോസ്കിറ്റോ നെറ്റുകൾ ഉപയോഗിക്കാം. കൊതുക് കടി കിട്ടാതെ നോക്കുക എന്നുള്ളത് തന്നെയാണ് ഇതിന്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള തത്വം. കൊതുക് വളരാനുള്ള സാഹചര്യങ്ങളും പരമാവധി ഇല്ലാണ്ടാക്കണം. നമ്മുടെ ചുറ്റുവട്ടത്തുള്ള മോസ്കിറ്റോ ബ്രീഡിംഗ് പ്ലേസസ് സാഹചര്യങ്ങൾ കഴിയുന്നത്രയും ഒഴിവാക്കുക. അതായത് ഇപ്പൊ നമ്മൾ എന്നും കേൾക്കുന്ന സാധനമാണ് തുറന്നു വെച്ച അലർത്തി വെച്ചേക്കുന്ന ചിരട്ടകൾ, പാട്ടകൾ, ഉപയോഗശൂന്യമായിട്ടുള്ള ടയറുകൾ, പിന്നെ മുട്ടത്തോടുകൾ, ഇതെല്ലാം എടുത്ത് കമഴ്ത്തി വെക്കണമെന്ന് പറയും. കാരണം ഇതിനകത്ത് വെള്ളം കെട്ടിക്കിടന്ന് അതിനകത്ത് കൊതുകുകൾ പറ്റി വരികയാനുള്ള സാധ്യതകൾ കൂടുതലാണ്. റിപ്പൽ ചെയ്യുന്ന ക്രീമുകൾ, ഇപ്പോൾ ഓഡോമോസ് പോലെയുള്ള ക്രീമുകളുണ്ടല്ലോ, ടിന്നുകൾ, ക്യാനുകൾ, പ്ലാസ്റ്റിക് കണ്ടെയ്നറുകൾ, ഈ സെറാമിക് പോട്ടുകളൊക്കെ നമ്മൾ വെള്ളം കെട്ടിക്കിടക്കാത്ത രീതിയിൽ വേണം ഡിസ്പോസ് ചെയ്യാൻ, കമിഴ്ത്തി വെച്ചുകൊണ്ട് വേണം ഡിസ്പോസ് ചെയ്യാൻ.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ ഉഗാണ്ടയിലാണ് ഈ രോഗം ആദ്യമായി കണ്ടെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ മുംബൈയിൽ വെസ്റ്റ് നൈൽ വൈറസിനെതിരായ ആന്റിബോഡികൾ മനുഷ്യരിൽ കണ്ടെത്തിയതു മുതൽ ഇന്ത്യയിൽ ഈ വൈറസിന്റെ ചരിത്രമുണ്ട്. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ കേരളത്തിലും ഇടയ്ക്കിടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആലപ്പുഴ ജില്ലയിലാണ് ആദ്യമായി രോഗം കണ്ടെത്തിയത്. രണ്ടായിരത്തി പത്തൊൻപതിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും വൈറസ് ബാധയുമായി ബന്ധപ്പെട്ട മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. U S Centre for Disease Control പറയുന്നതനുസരിച്ച് വെസ്റ്റ് നൈൽ വൈറസ് ബാധിച്ച നൂറ്റി അൻപതിൽ ഒരാൾക്ക് രോഗം കൂടുതൽ ഗുരുതരമാകാനുള്ള സാധ്യത കാണുന്നു. ഇത് ബാധിച്ചാൽ വീണ്ടെടുക്കാൻ ആഴ്ചകളോ മാസങ്ങളോ എടുത്തേക്കാം. കേന്ദ്ര നാഡീവ്യവസ്ഥയിൽ ഉണ്ടാകുന്ന ചില പാർശ്വഫലങ്ങൾ നിലനിൽക്കുന്നതായാണ് കാണുന്നത്. കഠിനമായ അണുബാധകൾ വെസ്റ്റ് നൈൽ എൻസെഫലൈറ്റിസ്, മെനിഞ്ചൈറ്റിസ് അല്ലെങ്കിൽ വെസ്റ്റ് നൈൽ പോളിയോമൈലിറ്റിസ് തുടങ്ങിയ നിരവധി ന്യൂറോ ഇൻവേസീവ് രോഗങ്ങളിലേക്കും അപൂർവ സന്ദർഭങ്ങളിൽ മരണത്തിലേക്കും നയിച്ചേക്കാം. രോഗത്തിന് വാക്സിൻ ലഭ്യമല്ല. ലോകാരോഗ്യ സംഘടനയുടെ അഭിപ്രായത്തിൽ ആശുപത്രിവാസം, ശ്വസന പിന്തുണ, ദ്വിതീയ അണുബാധ തടയൽ എന്നിവയാണ് വൈറസ് ചികിത്സാ രീതികൾ. അതിനിടെ കഴിഞ്ഞ തിങ്കളാഴ്ച പനി ബാധിച്ച് മരിച്ച കുട്ടിയുടെ പരിശോധനാ ഫലം പുറത്തുവന്നപ്പോൾ മരണകാരണം വെസ്റ്റ് നൈലാണെന്ന് സ്ഥിരീകരിച്ചു. വെസ്റ്റ് നൈൽ തടയുന്നതിന് കോഴിക്കോട് നഗരം കൈക്കൊണ്ട മാർഗങ്ങൾ വിശദീകരിക്കുന്നതിനോടൊപ്പം ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശങ്ങൾ വിവരിക്കുകയാണ് കോഴിക്കോട് ജില്ലാ പ്രതിനിധി നസീർ ബാബു.
കോഴിക്കോട് ജില്ലയിൽ ഇതിനകം ഏഴ് പേർക്കാണ് വെസ്റ്റ് നൈൽ പനി റിപ്പോർട്ട് ചെയ്തത്. ഇതിൽ ഒരാൾ ഇടുക്കി സ്വദേശിയാണ്. കോഴിക്കോട് കോർപ്പറേഷൻ പരിധിയിൽ ഒരു വെസ്റ്റ് നൈൽ മരണവും റിപ്പോർട്ട് ചെയ്തു. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ മരിച്ച ബേപ്പൂർ സ്വദേശിനിയായ പതിമൂന്ന് വയസ്സുള്ള വിദ്യാർത്ഥിനിയുടെ മരണമാണ് വെസ്റ്റ് നൈൽ കാരണമെന്ന് റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പുറത്തുവന്നത്. നാലുപേർ നേരത്തെ തന്നെ രോഗം ഭേദമായി ആശുപത്രി വിട്ടു. ഒരാൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. കോഴിക്കോട് കോർപ്പറേഷൻ പരിധിയിൽ മൂന്ന് കേസുകളും നന്മണ്ടയിലും കൂടരഞ്ഞിലും ഓരോ കേസുകളും വീതമാണ് റിപ്പോർട്ട് ചെയ്തത്. രോഗം റിപ്പോർട്ട് ചെയ്ത പ്രദേശങ്ങളിൽ ജില്ലാ ആരോഗ്യവകുപ്പിലെ വെക്ടർ കൺട്രോൾ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പരിശോധന നടത്തി ഹോട്ട്സ്പോട്ട് ഇല്ല എന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ജില്ലയിൽ കൊതുക് പെറ്റുപെരുകി രോഗപകർച്ചവ്യാധി സൃഷ്ടിക്കുന്ന ഉറവിടങ്ങളുണ്ടോ എന്ന് പരിശോധിക്കാൻ എല്ലാ ഗ്രാമപഞ്ചായത്തുകൾക്കും മറ്റു തദ്ദേശ സ്ഥാപനങ്ങൾക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കോഴിക്കോട് കോർപ്പറേഷൻ പരിധിയിൽ കൊതുകുജന്യ രോഗങ്ങളുടെ വ്യാപനം തടയുന്നതിനായി കൊതുകുകളുടെ സ്രോതസ്സുകൾ നശിപ്പിക്കുന്നതിന് വീടുകൾ ഡ്രൈ ഡേ ആചരിക്കുന്നതിനും പ്രത്യേക സ്ക്വാഡുകൾ രൂപീകരിച്ച് വീടുകൾ പരിശോധന നടത്തി ഇക്കാര്യം ഉറപ്പുവരുത്തുന്നതിനും നടപടി സ്വീകരിക്കുന്നുണ്ട്. വ്യാപനം തടയുന്നതിനായി കോർപ്പറേഷൻ തലത്തിൽ പ്രത്യേകം പത്ത് ദിവസത്തെ ആക്ഷൻ പ്ലാൻ തയ്യാറാക്കി അടിയന്തര നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. വെസ്റ്റ് നൈൽ പനി നിരീക്ഷിക്കാനുള്ള സംവിധാനങ്ങളും നടന്നുവരുന്നുണ്ട്.
എന്തുകൊണ്ടാണ് കേരളം പകർച്ചവ്യാധികളുടെ ഒരു ഹോട്ട്സ്പോട്ടായിരിക്കുന്നത് എന്നത് ചിന്തിക്കാതെ വയ്യ. നിപ്പ, ഡെങ്കിപ്പനി, ചിക്കുൻഗുനിയ, കുരങ്ങുപനി, കൊറോണ വൈറസ്, വെസ്റ്റ് നൈൽ പനി, ജപ്പാൻ ജ്വരം തുടങ്ങി എല്ലാത്തരം പകർച്ചവ്യാധികളും കേരളം കണ്ടിട്ടുണ്ട്. രാജ്യത്ത് ആദ്യമായി കോവിഡ് റിപ്പോർട്ട് ചെയ്ത സംസ്ഥാനമാണ് കേരളം. കേസുകളുടെ വർധനവിന് സാക്ഷ്യം വഹിച്ചതിനാൽ സംസ്ഥാനത്ത് ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുകയും വൈറസ് നിയന്ത്രിക്കാൻ കാര്യമായ നടപടികൾ കൈക്കൊള്ളുകയും ചെയ്തു. അതിനു മുൻപ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് സെപ്റ്റംബറിൽ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ രോഗം ബാധിച്ച പന്ത്രണ്ട് വയസ്സുകാരൻ മരിച്ചപ്പോൾ നിപ വൈറസ് ഭീതിയിലാണ് കേരളം കടന്നുപോയത്. ഇതേ തുടർന്ന് ആരോഗ്യവകുപ്പ് അധികൃതർ നടപടിയെടുത്ത് ആളുകളെ ഒറ്റപ്പെടുത്തി സാമ്പിളുകൾ എടുത്ത് പരിശോധനയ്ക്ക് അയച്ചു. രണ്ടായിരത്തി പതിനെട്ടിൽ പതിനെട്ട് കേസുകളാണ് കോഴിക്കോട് രേഖപ്പെടുത്തിയത്. അതിൽ പതിനേഴെണ്ണം മരണത്തിന് കാരണമായി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റിൽ കേരള ആരോഗ്യവകുപ്പ് സിക്ക വൈറസിനെതിരെ പോരാടി. സംസ്ഥാനത്ത് ആകെ അറുപത്തിയാറ് കേസുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കൂടുതലും തിരുവനന്തപുരത്ത് നിന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിൽ കേരള ഹെൽത്ത് അതോറിറ്റിയും തൃശൂർ ജില്ലയിൽ ആന്ത്രാക്സിന്റെ സാന്നിധ്യം സ്ഥിരീകരിച്ചു. തുടർന്ന് സംസ്ഥാന ആരോഗ്യ വകുപ്പും മൃഗസംരക്ഷണ വകുപ്പും വനം വകുപ്പും അന്വേഷണം നടത്തി. ആന്ത്രാക്സ് രോഗബാധ സ്ഥിരീകരിക്കാൻ സാമ്പിളുകൾ പരിശോധിച്ചു. വൈറൽ രോഗങ്ങൾ പിടിപെടാനുള്ള പ്രധാന കാരണങ്ങളിലൊന്ന് ലോകമെമ്പാടുമുള്ള മലയാളികളുടെ എണ്ണമാണ്. കേരളത്തിൽ നിന്നുള്ള ധാരാളം ഡോക്ടർമാരും നഴ്സുമാരും വിവിധ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നു. വിദേശത്ത് മെഡിക്കൽ കോഴ്സുകൾ പഠിക്കുന്ന വിദ്യാർത്ഥികളുണ്ട്. ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്ന ഇവർക്ക് വൈറസ് ബാധ ഉണ്ടാകാനും വാഹകരാകാനുമുള്ള സാധ്യത കൂടുതലാണ്. നാട്ടിൽ നിന്നും വരുന്നവരിൽ കുറെ കഴിഞ്ഞാണ് രോഗബാധ സ്ഥിരീകരിക്കുന്നത്. അപ്പോഴേക്കും അത് അവിടുത്തെ ആരോഗ്യ പ്രവർത്തകരിലേക്ക് എത്തിയിരിക്കും. മലപ്പുറത്തും തൃശൂരും വെസ്റ്റ് നൈൽ സ്ഥിരീകരിച്ചിരുന്നു. മലപ്പുറത്തെ സ്ഥിതിഗതികൾ ഇപ്പോൾ നിയന്ത്രണ വിധേയമാണ്. Malappuram D M O doctor Renuka വാർത്താതരംഗിണിയോട്.
ജില്ലയിൽ ഒരു മൂന്നാഴ്ച മുമ്പ് വെസ്റ്റ് നൈൽ ഫീവർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വെസ്റ്റ് നൈൽ ഫീവർ എന്ന് പറഞ്ഞാൽ നമ്മുടെ കൊതുകുകൾ പരത്തുന്ന ഒരു അസുഖമാണ്. അത് ക്യൂലക്സ് കൊതുകുകളാണ് പരത്തുന്നത്. ഒരു വൈറൽ ഇൻഫെക്ഷനാണ്. പ്രത്യേകിച്ച് നമ്മുടെ ദേശാടന പക്ഷികളൊക്കെ കൂടുതലുള്ള സ്ഥലങ്ങളിൽ ആണ് സാധാരണ ഇത് കൂടുതലായിട്ട് കാണുന്നത്. കൂടുതൽ ബാധിക്കുന്നത് മുതിർന്ന ആളുകളെയാണ്. പ്രത്യേകിച്ച് ഒരു ചികിത്സയില്ല, ശരിക്കും പറഞ്ഞാൽ സിംറ്റമാറ്റിക് ട്രീറ്റ്മെന്റ് ആണ് ഇതിനുള്ളത്. നമ്മളെ സംബന്ധിച്ച് ഇത് തടയുന്നതിന് ഏറ്റവും പ്രധാനമായി നമ്മൾ സൂക്ഷിക്കേണ്ടത് കൊതുക് ഒഴിവാക്കുക എന്നുള്ളത് തന്നെയാണ്. റിപ്പല്ലന്റുകളൊക്കെ ഉപയോഗിക്കുക. കൊതുക് ധാരാളമുള്ള സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ അവിടെ പോകുമ്പോൾ ശ്രദ്ധിക്കണം. അതേപോലെ വെള്ളം കെട്ടി നിൽക്കാതെ നോക്കണം. ആ ഏരിയയിൽ ഒക്കെ കൊതുകുകൾ കൂടുതൽ വളരാനുള്ള സാഹചര്യം കൂടുതലായിട്ടുണ്ട്. അപ്പൊ എല്ലാ ഇതിനും നമ്മൾ പറയുന്ന പോലെ നമുക്ക് വെക്ടർ ബോൺ ഡിസീസുകൾ ഏറ്റവും പ്രധാനമായിട്ട് കൊതുകുജന്യ രോഗങ്ങൾ തന്നെയാണ്. അത് നമുക്ക് ഡെങ്കിപ്പനിയും, പ്രത്യേകിച്ച് മഴക്കാലം വരുന്നു, ഡെങ്കിപ്പനിയും മറ്റ് മലേറിയ അങ്ങനെയുള്ള എല്ലാ പനികളും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കൊതുകുകളുടെ പ്രജനനം നമ്മൾ കുറയ്ക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആണ് നമ്മൾ ഡ്രൈ ഡേ പോലെയുള്ള ആക്ടിവിറ്റീസ് ചെയ്ത് നമ്മുടെ സോഴ്സുകൾ, കാരണം കൊതുകിന്റെ ഉറവിടങ്ങൾ നശിപ്പിച്ച് കൊതുകിന്റെ കൂത്താടികൾ പെരുകുന്നത് ഒഴിവാക്കുക എന്നുള്ളത്. ഇനി ഒരു മഴക്കാലം വരികയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ ഇപ്പോൾ കഴിഞ്ഞ വർഷത്തെക്കാളിലും കൂടുതലായിട്ട് ഡെങ്കിപ്പനി നമുക്ക് ഈ പ്രാവശ്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാ സ്ഥലങ്ങളിലും, മലപ്പുറം മാത്രമല്ല എല്ലാ സ്ഥലങ്ങളിലും ഡെങ്കിപ്പനി വളരെയധികം കൂടുതലായിട്ട് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇനിയൊരു ഡെങ്കി വന്നു കഴിഞ്ഞാൽ ഡെങ്കിക്ക് നാല് ടൈപ്പ് ഉണ്ടെന്നറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു ടൈപ്പ് വന്നിട്ടുള്ള ഒരാൾക്ക് ചിലപ്പോൾ ഒരു വലിയതായിട്ട് ഗുരുതരമായിട്ടുണ്ടാവില്ല, സാധാരണ ഒരു വൈറൽ ഫീവർ പോലെ വന്നിട്ടുണ്ടാവാം. അങ്ങനെയുള്ളവർക്ക് വീണ്ടും വേറൊരു ടൈപ്പ് ഓഫ് ഡെങ്കി അഫക്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് ഗുരുതരമാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് മരണനിരക്ക് ഉണ്ടാകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അപ്പോൾ ഏതൊരു കമ്മ്യൂണിക്കബിൾ ഡിസീസിനും അതിന്റെ മരണം ഒഴിവാക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ കൊതുകിന്റെ ഉറവിട ശേഖരണവും കാര്യങ്ങളും ചെയ്ത് കൊതുകിന്റെ സാന്ദ്രത കുറയ്ക്കുക എന്നുള്ളതാണ്. കൊതുകിനെ പാടെ നമുക്ക് ഒഴിവാക്കാനായിട്ട് പലപ്പോഴും കുറേ ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷേ അതിന്റെ സാന്ദ്രത കുറ കുറയ്ക്കുകയാണെങ്കിൽ നമുക്ക് കൊതുക് കൊണ്ടുള്ള കൊതുകിന്റെ കടി കിട്ടാതിരിക്കുക, നമുക്ക് മറ്റ് കൊതുകുജന്യ രോഗങ്ങൾ നമുക്ക് തടയുന്നതിനും കഴിയും. അതുപോലെ എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കൃത്യമായിട്ട് ആരോഗ്യ പ്രവർത്തകരെ കാണുകയും അതിന് ചികിത്സ തേടുകയും ചെയ്യുക എന്നുള്ളത്. അത് മഴക്കാലത്ത് നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട വേറൊരു അസുഖം നമുക്ക് എലിപ്പനിയാണ്. പ്രത്യേകിച്ച് മഴയും വെള്ളം കെട്ടി നടക്കുന്ന സ്ഥലങ്ങളിൽ നമുക്ക് റോഡൻസുകളും എലിയോ നാൽക്കാലികളിലോ ഒക്കെ അവർ മീൻസ് രോഗാണുക്കളുടെ കലർന്ന മൂത്രം ജീവജാലങ്ങളിൽ നിന്ന് നമ്മുടെ മണ്ണിലേക്ക് ഉണ്ടാകുകയും അതുമായിട്ട് ബന്ധപ്പെടുന്ന ആളുകൾക്ക് എലിപ്പനി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മുമ്പൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു കർഷകരും അതുപോലെ തന്നെ M N R G S workers തൊഴിലുറപ്പ് പദ്ധതികളിൽ പോകുന്നവർക്കായിരുന്നു. എന്നിരുന്നാലും ഇനിയുള്ള ഇതിൽ നമുക്ക് ഏത് മണ്ണുമായിട്ട് ബന്ധപ്പെടുന്ന, കാരണം ഒരു അടുക്കളത്തോട്ടം ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ പൂത്തോട്ടം ഉണ്ടാക്കുന്ന ഒരു വീട്ടമ്മയ്ക്ക് പോലും ഇതിന്റെ റിസ്ക് ഉണ്ട്. അതുകൊണ്ട് തന്നെ ശക്തമായ ബോഡി പെയിനും തലവേദനയും പനിയും ഉണ്ടെങ്കിൽ നമ്മൾ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടത് എലിപ്പനി തന്നെയാണ്. അതും വളരെ ശ്രദ്ധിക്കുക. കാരണം എലിപ്പനി നമുക്ക് തടയാൻ കഴിയുന്ന ഒരു അസുഖമാണ്. കൃത്യമായ ഒരു പ്രൊഫൈലാക്സിസ് ഉണ്ട്. പ്രത്യേകിച്ച് തൊഴിലുറപ്പ് പദ്ധതിയിൽ പോകുന്നവരെ അല്ലെങ്കിൽ ക്ഷീര കർഷകരെ കർഷകരെ ഒക്കെ ഇതായിട്ട് ജോലി ചെയ്യുന്നവർക്ക് ആഴ്ചയിൽ ഒരു ദിവസം ഡോക്സിസൈക്ലിന്റെ ഡോസ് കഴിക്കുകയാണെങ്കിൽ എലിപ്പനി നമുക്ക് കൃത്യമായിട്ട് തടയാനായിട്ട് കഴിയും. അത് ചെയ്യുക. അല്ല എന്നുണ്ടെങ്കിൽ ശരീരവേദനയും പനിയുമായിട്ട് വരുന്ന ഏതൊരാളും നമ്മൾ ആദ്യം സംശയിക്കേണ്ടത് എലിപ്പനി തന്നെയാണ്. അതിനു വേണ്ടിയുള്ള ചികിത്സ തേടേണ്ടതുമാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് മരണം ഒഴിവാക്കാൻ കഴിയുന്ന ഒരു അസുഖമാണ് എലിപ്പനി. മറ്റേതിനേക്കാളും കൂടുതലായിട്ട് നമുക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അതാണ്. നമ്മുടെ നാട്ടിൽ ഈ കഴിഞ്ഞ ഒരു ഇതിൽ ഏറ്റവും കൂടുതൽ ഡെത്ത് ഉണ്ടായിട്ടുള്ളത് എലിപ്പനി മൂലമാണ്. അതുകൊണ്ടത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് നേരത്തെ പറഞ്ഞ പോലെ എല്ലാ കൊതുക് ജന്യ രോഗങ്ങളും നമ്മൾ ശ്രദ്ധിക്കണം. ഏതൊരു അസുഖവും വരുമ്പോൾ നമ്മൾ എത്രയും പെട്ടെന്ന് ശാസ്ത്രീയമായ ചികിത്സ തേടുക എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം.
തൃശൂരിലും വെസ്റ്റ് നൈൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ് ബാധിച്ച മലപ്പുറം സ്വദേശിയായ കുട്ടി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. ഇങ്ങനെ ജലജന്യ രോഗങ്ങളും കൊതുകുജന്യ രോഗങ്ങളും മഴക്കാലം തുടങ്ങുന്നതിന് മുൻപേ സംസ്ഥാനത്തെ കീഴടക്കാൻ ഒരുങ്ങി നിൽക്കുകയാണ്. വ്യക്തി ശുചിത്വവും പരിസര ശുചിത്വവും സാമൂഹ്യ പ്രതിബദ്ധതയും കൊണ്ടേ നമുക്ക് ഈ അവസ്ഥ മറികടക്കാൻ സാധിക്കുകയുള്ളൂ. വൈറസുകളോടൊപ്പമുള്ള ഒരു ജീവിതമാണ് ഇനി മുന്നോട്ടുള്ളത്. എല്ലാ രീതിയിലും പ്രതിരോധം ശക്തമാക്കാം. വാർത്താതരംഗിണി സമാപിക്കുന്നു. ഏകോപനം മയൂഷ എ എം, തയ്യാറാക്കി അവതരിപ്പിച്ചത് ശ്രീലത വി എസ്. വാർത്താതരംഗിണി ഇനി വ്യാഴാഴ്ച രാവിലെ ഒൻപത് മണിക്ക്.